അറുപതോളം പുതുമുഖ താരങ്ങളെ വെച്ച് ശങ്കർ രാമകൃഷ്ണൻ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Pathinettam padi. കേരള കഫേ എന്ന ചിത്രത്തിന് ശേഷം ശങ്കർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രം കൂടിയാണ് Pathinettam padi. ഈ ചിത്രത്തിൽ മെഗാസ്റ്റാർ Mammootty യും ഒരു ഗസ്റ്റ് റോളിൽ എത്തുന്നുണ്ട്. ജോൺ എബ്രഹാം പാലക്കൽ എന്ന കഥാപാത്രമായാണ് മെഗാസ്റ്റാർ Mammootty ഈ സിനിമയിൽ എത്തുക. Mammootty യെ കൂടാതെ ആര്യ, ടൊവിനോ തോമസ്, പൃഥ്വിരാജ്, അഹാന കൃഷ്ണൻ, പ്രിയ ആനന്ദ് എന്നിവരും ഒരു ചെറിയ കാമിയോ റോളിൽ ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ആഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ സന്തോഷ് ശിവൻ, ആര്യ, ഷാജി നടേശൻ എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. എ എച്ച് ഖാസിഫാണ് ഈ സിനിമയ്ക്ക് വേണ്ടി സംഗീതം ഒരുക്കുന്നത്. സുദീപ് ഇളമോന്റെയാണ് സിനിമാറ്റോഗ്രാഫി. ബാഹുബലി ടു, ഏഴാം അറിവ് എന്നീ ചിത്രങ്ങൾക്ക് വേണ്ടി ആക്ഷൻ ഒരുക്കിയ കെച്ചയാണ് Pathinettam padi സിനിമയുടെ സ്റ്റൺസ് കൊറിയോഗ്രാഫ് ചെയ്യുന്നത്. ഈ അടുത്ത ദിവസമായിരുന്നു Pathinettam padi സിനിമയിലെ മെഗാസ്റ്റാർ Mammootty യുടെ പുതിയ ലുക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറിയത്. ഇതാ ഇപ്പോൾ ഈ ചിത്രം പകർത്തിയ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ Sreenath എൻ ഉണ്ണികൃഷ്ണൻ ഈ ചിത്രത്തെ പറ്റിയുള്ള രസകരമായ കഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു പ്രമുഖ ന്യൂസ് ചാനലിൽ കൊടുത്ത അഭിമുഖത്തിലായിരുന്നു Sreenath ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. Sreenath പറഞ്ഞതിങ്ങനെ: വളരെ ആകസ്മികമായി എനിക്ക് കൈവന്ന അവസരമാണ് ഈ ചിത്രം. Pathinettam padi എന്ന ചിത്രത്തിന്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഞാനല്ല. ആഗസ്റ്റ് സിനിമയുമായുള്ള അടുപ്പത്തിന്റെ പുറത്താണ് സെറ്റിൽ എത്തുന്നത്. ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ കുറച്ചു പേരെ കൊണ്ട് ഇത്തരമൊരു ചിത്രത്തിനായി സംവിധായകനും അണിയറ പ്രവർത്തകരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിനൊടുവിലാണ് എന്നെ വിളിക്കുന്നത്. Mammootty ക്ക് കൂടുതൽ പ്രാധാന്യം വരണം എന്നുള്ളതുകൊണ്ടാണ് വെള്ളച്ചാട്ടം ഔട്ട് ഓഫ് ഫോക്കസ് ആക്കിയത്. അദ്ദേഹത്തിന്റെ ആ നിൽപ്പും സ്റ്റൈലും പശ്ചാത്തലവുമെല്ലാം മനോഹരമായതോടെ സംവിധായകൻ ഉദ്ദേശിച്ചതുപോലെയുള്ള ചിത്രം ലഭിച്ചു. ഇതിനും മുൻപേ Mammootty യോടൊപ്പം ജോലി ചെയ്തിട്ടുണ്ട്. എബ്രഹാമിന്റെ സന്തതികൾ, ഗ്രേറ്റ് ഫാദർ, കുട്ടനാടൻ ബ്ലോക്ക്, Maamaankam എന്നീ ചിത്രങ്ങളിലെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ട്. പക്ഷേ എബ്രഹാമിന്റെ സന്തതികൾ സിനിമയിലെ ഫോട്ടോകൾ കണ്ട് നന്നായിട്ടുണ്ട് എന്ന് Mammootty പറഞ്ഞിരുന്നു. ഈ എല്ലാ കാര്യങ്ങളും Sreenath അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. ഏതായാലും ആരാധകർ വലിയ പ്രതീക്ഷയോടെയാണ് Pathinettam padi സിനിമയെ കാത്തിരിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ തന്നെ കൂടുതൽ സിനിമ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് കൂടുതലേറെ ഞങ്ങളുടെ official Facebook page, Instagram page follow ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. Malayalies Choice. Thank you for watching this video. Thank you. Signing out.